നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസമായി കോൺഗ്രസുകാർ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ആലപ്പുഴയിലെ ഒരു യൂത്തന്റെ പേരാണ് പ്രവീൺ. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തലയോട്ടി പൊട്ടി തലച്ചോറ് കലങ്ങിപ്പോയതിനു ശേഷം ജീവൻ അപകടത്തിലായ വ്യക്തി മരണത്തോട് മല്ലടിച്ചിപ്പോ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ കിടക്കുന്നു എന്നാണ് ഇവർ പലപ്പോഴും പറയുന്നത്. സതീശൻ ആവർത്തിച്ച് വാർത്താ സമ്മേളനങ്ങളിൽ ഇക്കാര്യം പറയുന്നുണ്ട്. പ്രവീണിന്റെ തലയോട്ടി തകർത്ത് കളഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗുരുതരാവസ്ഥയിലായ വ്യക്തി, അതായത് ആലപ്പുഴയിലുണ്ടായ ഇവരുടെ മറ്റേ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സമരം, ആ സമരത്തിന്റെ ഭാഗമായി പോലീസിന്റെ മെക്കിട്ട് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് തല്ല് കിട്ടി എന്നുള്ളത് വസ്തുതയാണ്. അതിനെ മുൻനിർത്തിക്കൊണ്ട് കഥയങ്ങ് മെനയാണ്. കാര്യം നമ്മുടെ മാപ്രകളൊപ്പം ഉള്ളത് കൊണ്ട് എന്തിനെ അങ്ങ് പൊലിപ്പിക്കുമെന്ന് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കത്തിക്കുന്നത്. പക്ഷെ അതല്ല സംശയം. ഈ ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ അരങ്ങേറാണ്. ഒരാൾ തലയോട്ടി തകർന്ന അല്ലെങ്കിൽ തലച്ചോറ് വെള്ളമായി കിടക്കുകയാണ്, അയാൾ ICUവിൽ കിടക്കുകയാണ്. എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ പൊതുവായിട്ടുള്ള രീതി? ആ വ്യക്തിക്ക് ICUവിൽ അല്ലെങ്കിൽ ഈ തലയോട്ടി കലങ്ങിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവൻ നിലനിൽക്കില്ല എന്നാണ് അതിന്റെ അടിസ്ഥാനം. എന്നിരുന്നാലും അത്ഭുത ബാലനാകാം പ്രവീൺ എന്നുള്ള ഈ വ്യക്തി. ചിലപ്പോൾ യൂത്തനായതുകൊണ്ട് തലയോട്ടി കലങ്ങിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോ അങ്ങനെ കലങ്ങിയ ഒരു വ്യക്തിയെ ഒന്ന് നോക്കിയേ, ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ അരങ്ങേറുന്നുണ്ട്. സതീശന്റെ പേജിൽ കാണാം. തലയോട്ടിയെല്ലാം കലങ്ങിപ്പോയ മറ്റൊരു വ്യാജൻ പ്രസിഡന്റ് ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷവും നേരെ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് ചെല്ലുന്നത് കണ്ടു. കാര്യം ഈ ഇത്ര മാത്രം ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ട് തലയ്ക്കാണ് പരിക്കേറ്റത്. ദേ ഫോട്ടോസ് എല്ലാം നോക്കിയേ, തലയിൽ ഒരു കെട്ടുമില്ല, വളരെ ഹാപ്പി ആയിട്ട് കിടക്കുന്നു. തലയോട്ടി പൊട്ടി തകർന്നു എന്ന് ആവർത്തിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് തലയിൽ ഒരു കെട്ടെങ്കിലും വേണം. എന്തോന്നാണ് ഇത്? ഫോട്ടോ എടുക്കുമ്പോ അതിനെക്കുറിച്ചെങ്കിലും ചിന്തിക്കല്ലേ? അവിടേക്ക് സിസ്റ്റർമാരടുത്ത് ആ തലയിൽ എന്തെങ്കിലും വെച്ച് കെട്ടാൻ പറയണ്ടേ? ഇങ്ങനെ പൈസ അങ്ങോട്ടേക്ക് കൊടുത്ത് സ്വകാര്യ ആശുപത്രിയല്ലേ, നമ്മുടെ നാട്ടിൽ അറിഞ്ഞൂടാത്തതാണോ? പൈസ കിട്ടിയ സ്വകാര്യ ആശുപത്രിയിൽ നടക്കാത്ത കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അവിടെ കിടത്തിയിരിക്കുന്ന ഈ രോഗിയെ കോൺഗ്രസുകാരുടെ ഗ്രൂപ്പ് ഫോട്ടോ സെഷന് വേണ്ടി ഉപയോഗിക്കുകയാണ്. സതീശനുണ്ട്, കുണുവാവയുണ്ട്, നാട്ടിൽ കിടക്കുന്ന സകലമാന മുള്ളു മുരുക്ക് കാഞ്ഞിരക്കുറ്റികളുടെയും ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ ഇപ്പോൾ ICUവിൽ അരങ്ങേറാണ്. ഏതെങ്കിലും ഒരു ICUവിൽ അങ്ങനെ നടക്കും. ഇയാളെ ആദ്യം ഈ പോലീസുകാരുമായിട്ടുള്ള ലാത്തി ചാർജിൽ പരിക്കേറ്റതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സ അത്ര പോരാ. കാര്യം ഫോട്ടോ സെഷൻ ഒന്നും അധികം നടക്കാത്തത് കൊണ്ടാണ് നേരെ എവിടെ എത്തിച്ചത്? സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിട്ട് ഒറ്റ ഡിമാൻഡ് മാത്രം പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഞങ്ങളുടെ ഒരു വലിയ ടീമുകൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ICUവിൽ കയറി ഗ്രൂപ്പ് ഫോട്ടോ സെഷന് വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടെ ആളെ അഡ്മിറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഓ പിന്നെ പൈസ തരാമെങ്കിൽ ആരെ എന്ത് വേണമെങ്കിലും ചെയ്യും, അതിന് എത്ര രൂപ ചെലവായാലും ഞങ്ങൾ തരാമെന്നുള്ള ഡിമാൻഡിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി കിടക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും വല്ലാത്ത തരം തൊലിക്കെട്ടി തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളവരെ കുറിച്ച് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് ഒരു സമരത്തിന് പോകുമ്പോൾ തല്ലുകൊള്ളുക സ്വാഭാവികം.
ഇനിയിപ്പോ പോലീസുകാർ ചെയ്യേണ്ടത്, ഈ യൂത്തന്മാരും കോൺഗ്രസ്സുകാരും സമരത്തിന് വരുമ്പോൾ ലാത്തിയൊന്നും ഉപയോഗിക്കേണ്ട, പൂവ് വെച്ചുകൊണ്ടിരിക്കണം. ആരെ ഇവര് വന്ന് ഈ അക്രമം എല്ലാം കാണിക്കുമ്പോഴത്തേക്കും പൂവ് എറിഞ്ഞു കൊടുത്ത് ഇവരെല്ലാത്തിലും പൂവെറിഞ്ഞു കൊടുത്ത് ഇവരെ സ്വീകരിച്ചു കൊണ്ടുവന്നിരുത്തി കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മയെ കൊടുത്ത് ഹാരമിട്ട് ഷാക്കാൻഡും കൊടുത്ത് വിടുകയാണ് ചെയ്യേണ്ടത്. കാര്യം അതിക്രമം എന്തെല്ലാം കാണിച്ചാലും വന്ന് അവിടെ ഇരിക്കുന്ന ഈ പോലീസ് ബാരിക്കേഡ് വെച്ച് ഇതിനെ തടയാറുണ്ട്. ബാരിക്കേഡിനെ തള്ളിയിടുക, പോലീസിന്റെ പുറത്ത് കൊടി വെച്ച് അടിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള ഇവരുടെ ആചാരങ്ങളൊക്കെ കഴിയുമ്പോൾ പോലീസുകാർ കൈകെട്ടി നിന്നില്ല. ഇവരെ പിരിച്ചുവിടാൻ വേണ്ടി ഒരു പോലീസും ആദ്യം ലാത്തി ചാർജ് നടത്താറില്ല. ആദ്യം ഇവരുടെ അക്രമം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളം ചീറ്റുകയാണ് പതിവ്. വെള്ളം ചീറ്റിയതിനു ശേഷം പോകാതെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഇവരെ ലാത്തി വീശി ഓടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴും ഷോ ഓഫ് കാണിക്കുമ്പോഴാണ് ഈ രീതിയിലൊക്കെയുള്ള പരിക്കുകൾ പറ്റുന്നത്. ചെറിയ പരിക്ക് പറ്റണം, നമ്മൾ പിന്നെ ആഘോഷിക്കും. അതാണ് ഈ കണ്ടത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ വിവരമൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കൂ. ഒരു ആശുപത്രിയിൽ കടന്നതിന് ശേഷം തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു വ്യക്തിയില് തലക്കിൽ ഒരു കെട്ട് പോലുമില്ല, അല്ലെങ്കിൽ ഒരു ബാൻഡേജ് വെച്ചുള്ള ഒട്ടിപ്പോലുമില്ല. എന്തൊരു നാണം കെട്ട കഞ്ഞിക്കുഴി കളിയട ഇതൊക്കെ, എന്തൊരു നാണം കെട്ട കഞ്ഞിക്കുഴി ഇടപാടട ഇതൊക്കെ. നാണമില്ലേ നിങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങളോട് ഇങ്ങനെയൊക്കെ അഭിനയിച്ച് തകർക്കാനായിട്ട്? ഒരു പരുക്ക് പറ്റിയാൽ ആ പരുക്കിന്ന് ഉടനടി വരണം, അതും വെച്ചുകൊണ്ട് വന്ന് സമരം ചെയ്യണം. അതാണ് അന്തസ്. അല്ലാതെ പരുക്ക് പറ്റിയാൽ കുറെ കാലം വിശ്രമം, പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങില്ല, കൂടെ കൂടെ തലയോട്ടി തകരുകയാണ്. ഈ അടുത്ത കാലത്ത് കുണുവാവയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു. കുണുവാവയ്ക്കും തല തകർന്ന് കിംസ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. കാര്യം ഇവരുടെ എല്ലാം തലച്ചോറെന്ന് പറഞ്ഞാൽ കലങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. ലാത്തി തലയുടെ അടുത്തൂടെ എങ്ങാനും പോയാൽ കലങ്ങി ഊപ്പാട് വരുന്ന അവസ്ഥയാണെന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. പക്ഷെ ഈ തലയോട്ടി കലങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലച്ചോറ് കലങ്ങിക്കഴിഞ്ഞാൽ ഒരംശം പോലും ഇവർക്ക് പിന്നെ യാതൊരു കുഴപ്പമില്ല. നല്ല കുതിരയെ പോലെ ICUയിൽ കിടക്കും. എന്ത് പറയാണ്ടേ നിങ്ങളടുത്ത്? ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ? ഇതൊക്കെ ജനങ്ങൾ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്ന് കരുതുന്ന നിങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് നിങ്ങൾ തന്നെ പറയൂ.